കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
K S T A Mattancherry ഉപജില്ലാ കമ്മിറ്റി നടത്തിയ L S S U S S മാതൃകാ പരീക്ഷകൾ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച L S S U S S മാതൃകാ പരീക്ഷ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ഭാരവാഹിയായിട്ടുള്ള ഷിബു സാറ്, എന്റെ സ്വാഗതം പറഞ്ഞ കെ എസ് ടിയുടെ ഏരിയ സെക്രട്ടറി കമൽരാജ് സാറ്, ആ, ആന്റണി സാറ്, അൻവർ സാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളിവിടെ വളരെ, നിങ്ങളുടെ എല്ലാവരുടെയും മുഖം നോക്കുമ്പോൾ അറിയാം, വളരെ പ്രസന്നമായ മുഖമാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികൾ.
ചടങ്ങിൽ K S T A sub ജില്ലാ പ്രസിഡന്റ് ബിജു പോൾ അധ്യക്ഷനായി. K S T A sub ജില്ലാ secretary Kamalraj T R, K S T A sub ജില്ലാ vice president M S Antony, K S T A ജില്ലാ vice president T K Shibu, Mattancherry A E O Sudha എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മൾ വരുന്ന വ്യാഴാഴ്ച, അല്ലെ, ഇരുപത്തി ഏഴാം തീയതി L S S U S S ഈ അക്കാഡമിക വർഷത്തിന്റെ L S S U S S examination എഴുതാൻ പോകുന്നവരാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കൊരു പരിശീലനം എന്ന രീതിയിൽ ആണ് ഇന്നിവിടെ ഈ ഒരു മോഡൽ എക്സാം സംഘടിപ്പിച്ചത്. അപ്പോൾ നമുക്കറിയാം, എൽ എസ് എസ് എന്ന് പറയുന്നത് ഈ നമ്മുടെ
രജിസ്റ്റർ ചെയ്ത ഏകദേശം എല്ലാ കുട്ടികളും, ഭൂരിഭാഗം ഒരു നയൻറ്റി നയൻ പെർസെന്റ് കുട്ടികളും ഇന്നിവിടെ എക്സാം എഴുതുന്നുണ്ട്. അത് വളരെ നല്ലൊരു പ്രതീക്ഷയാണ്, കാരണം നമ്മുടെ സബ് ജില്ലയ്ക്ക്. കാരണം ഈ, നമ്മുടെ മെയിൻ എക്സാമിന് മുന്നേ ഇത്തരത്തിൽ നല്ലൊരു എക്സാം നടത്തുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടും എല്ലാം നല്ലൊരു തയ്യാറെടുപ്പ് ഈ എക്സാമിലൂടെ നമുക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ ഇതിൽ വിജയിക്കുന്ന കുട്ടികൾ.
വേളി E M G H S സ്കൂളിൽ വെച്ച് നടത്തിയ മാതൃകാ പരീക്ഷയിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമായി മുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News bureau, Fort Kochi.